ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയുടെ കനിവാർന്ന മുഖത്തേക്ക് നോക്കി, കരുണയുള്ള മുഖത്തേക്ക് നോക്കി ഇന്ന് ജീവിതം തുടങ്ങാൻ തന്ന ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ പുണ്യമാണ്. ഈശോയെ കണി കണ്ടുണരുക, ഈശോയോടൊപ്പം ആയിരിക്കുക, ജീവിത പങ്കാളിയോട് ചേർന്ന് നിൽക്കുക, അരുമ മക്കളെ ചേർത്ത് പിടിക്കുക, വാത്സല്യമുള്ള മാതാപിതാക്കളുടെ ഒട്ടി നിൽക്കുക, വലിയ പുണ്യമല്ലേ? ഒപ്പം ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക, ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരു സ്തുതി ചൊല്ലി തുടങ്ങുക. വലിയ അത്ഭുതമാണെന്ന് തിരിച്ചറിയുക. ഒത്തിരി മക്കൾ അത് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ നൊവേനയുടെ ഈ നിമിഷത്തിൻ്റെ ഏറ്റവും വലിയ ധന്യത എന്ന് പറഞ്ഞാൽ അതാ. ഈശോയ്ക്ക് സ്തുതി ചൊല്ലുക, ജീവിത പങ്കാളിക്ക് സ്തുതി ചൊല്ലുക. അപ്രകാരം നമ്മൾ ജീവിതം ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനിർവചനീയമായ ആനന്ദത്തിലേക്കും സന്തോഷത്തിലേക്കും മാറും. എല്ലാ മക്കളെയും ഞാനതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തകനോട് നമുക്ക് ചേരാം. സങ്കീർത്തകൻ പാടുന്നുണ്ട്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായംകാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും തുടർന്നിങ്ങോട്ട് ഏറ്റവും അനുഗ്രഹപ്രദമായൊരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നതിന് ആയിരം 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 നന്ദി. അതെ, നമ്മളെന്നും പ്രഭാതത്തിൽ അത് പറയണം. ഒരു വേള നമ്മളോടൊപ്പം ഇന്ന് ഉണരാൻ ആഗ്രഹിച്ച് എത്ര പേരിന്ന് ഉണർന്നിട്ടുണ്ട്. അത് നമുക്കുണരാൻ സാധിച്ചിരിക്കുന്നു. നമ്മുടെ നാസാരന്ധ്രങ്ങളിൽ നിന്ന് ജീവൻ്റെ ശ്വാസമുണ്ടെങ്കിൽ സങ്കീർത്തകനോടൊപ്പം നന്ദി പറയണം. 2 സാമുവേൽ 15:30 ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദാവീദ് നഗ്നപാദനായി ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഒലിവുമലയിലേക്ക് പോയി. അവനോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരും അതുപോലെ തന്നെ നഗ്നപാദരായി ശിരോവസ്ത്രമണിഞ്ഞ് കരഞ്ഞുകൊണ്ട് അവനോടൊപ്പം ഒലിവുമലയിലേക്ക് പോയി.
ഇത് കരഞ്ഞും കൊണ്ട് നഗ്നപാതരായി ഒലിവുമലയിലേക്ക് പോകേണ്ട സമയമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഇത് നോമ്പുകാലമാണ്, നഗ്നപാതരാവണം അല്ലേ? നമ്മളെല്ലാവരും ദൈവസന്നിധിയിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് നിൽക്കണം. നമ്മളെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്യണം. അതിനാണ് നഗ്നപാതരെന്ന് പറയുന്നത്. നമ്മളെ തന്നെ ഒന്ന് ഉരിഞ്ഞു മാറ്റി അന്വേഷണമാണ്, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നു, അതിനുള്ള സമയമാണ് നോമ്പുകാലം. അതുകൊണ്ട് പ്രിയ മക്കളെ, നമുക്കും ദാവീദിനെ പോലെ ഓർക്കാമല്ലോ, നമ്മുടെ ആനന്ദങ്ങളിലും ആഘോഷങ്ങളിലും പെട്ട് നമ്മൾ ദൈവസാന്നിധ്യം മറന്നു പോകുമ്പോൾ സഭ നമ്മൾക്ക് തരുന്ന ദിവ്യമായൊരു അനുഭവമാണ് നോമ്പുകാലം. അപ്പം നമുക്കും നഗ്നപാതരാവാം, ശിരോവസ്ത്രമൊക്കെ എടുത്ത് അണിയാം, കണ്ണീരോടെ കർത്താവേ പാപങ്ങൾ പൊറുക്കണമേ, എന്നോട് ദയ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ് നോമ്പുകാലം. അത് നമുക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധനായ ദാവീദിനെ നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കൈയ്യട്ടീശോയുടെ നൊവേനയുടെ ഒരു ഭാഗം ധ്യാനിക്കാനായിട്ട് ഞാൻ എല്ലാ മക്കളെയും ക്ഷണിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കണം. പല മക്കളും അവർ മുൾക്കിരീടം അണിഞ്ഞു വെച്ചിട്ടുണ്ട്, അതെടുത്ത് തലയിൽ അണിയുക. ചില മക്കൾ കല്ലും മണ്ണും ഒക്കെ കരുതിയിട്ടുണ്ട്, അതിൻ്റെ പുറത്തെടുത്ത് ഒന്ന് മുട്ടുകുത്തുക. എന്തിനാ ഇതൊക്കെ? ഒരു രാത്രികാലം മുഴുവൻ അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് അർത്ഥനഗ്നനായി ശത്രുക്കളുടെ മധ്യേ ഉറക്കവളച്ച് നിന്ന കർത്താവിനെ സ്നേഹത്തിൽ സഹനത്തിൽ ഒരു ഭാഗമാകാൻ കിട്ടുന്ന വലിയ ഭാഗ്യമാണിത്. നമുക്ക് നൊവേനയിലേക്കും നമ്മുടെ നിയോഗങ്ങളിലേക്കും പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളും സന്തോഷിക്കട്ടെ. നമുക്കറിയാമല്ലോ ലോകം വളരുന്നുണ്ട്, പക്ഷെ മറ്റൊരു വശം എന്താണ്? യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ. നിനച്ചിരിക്കാത്ത സമയത്ത് മനുഷ്യൻ്റെ മേൽ വന്നു വീഴുന്ന ആപത്തുകൾ, അവൻ കരയുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാ മക്കളും സന്തോഷിക്കണം. കരങ്ങളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് ആത്മാർത്ഥമായിട്ട് നിറവോടെ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഒന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക ഒരിക്കൽ കൂടെ. ഈ നോട്ടം മതി മകനെ, ഈ നോട്ടം മതി മകളെ, ഇന്നത്തെ ദിവസം അർത്ഥപൂർണമാവാൻ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. കത്തോലിക്കനായിരിക്കുന്നതിൽ നമ്മൾ ഏറെ അഭിമാനിക്കുന്നു. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്ന് ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്കും കെട്ടുകളിലേക്കും കൊടുക്കാം. വിശ്വാസത്തിൽ ആഴപ്പെടാം. നോമ്പുകാലത്ത് ഒത്തിരിയേറെ അല്ലേ പ്രാർത്ഥനാ അനുഭവത്തിൽ നിന്നുകൊണ്ട് സഹനാനുഭവത്തിൽ നമുക്ക് കടന്നു പോകാൻ ശക്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കൈകളൊക്കെ ഒന്ന് നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ എന്തൊക്കെയാണ് നിൻ്റെ കെട്ടുകൾ? നീ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? എന്തുമായിക്കോട്ടെ മക്കളെ, എന്തുമായിക്കോട്ടെ, നീ നേരിടുന്ന ഏത് പ്രതിസന്ധിയും ആയിക്കോട്ടെ, അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. സാമ്പത്തിക കടബാധ്യതയാണോ? ജപ്തിയുടെ പ്രശ്നങ്ങളാണോ? മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതയാണോ? അവരുടെ ഇൻ്റർവ്യൂ, പരീക്ഷ, പ്രത്യേകിച്ച് ഇന്ന് സ്കൂൾ തലത്തിലുള്ള കുഞ്ഞുങ്ങൾ 10ാം ക്ലാസ്സിലും +1 +2 പരീക്ഷയൊക്കെ എഴുതുമ്പോൾ അവരുടെ ഉത്കണ്ഠ അത് നിന്നെയും ബാധിക്കുന്നുണ്ട്. ഒരു വിസ, വിദേശത്തൊരു ജോലി, ആഗ്രഹിക്കുന്ന ഒരു ജീവിത പങ്കാളി, അതാണോ? എന്തുമായിക്കോട്ടെ, നിനക്ക് കർത്താവിനെ കൂടുതൽ അറിയണം, കൂടുതൽ സ്നേഹിക്കണം, കർത്താവിൻ്റെ വേല ചെയ്യണം, അതാണോ? അതിനുള്ള തടസ്സമാണോ? നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം. എന്താണ് മകനെ മകളെ? അതങ്ങോട്ട് കൊടുത്തേ. കൈകൾ വിരിച്ചു പിടിച്ചേ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയേ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ നിമിഷത്തെ ഓർത്ത് ദൈവത്തെ നന്ദി പറഞ്ഞേ. ഒരു കെട്ടഴിയുന്ന സമയമാണിത്. ഒരു രോഗസൗഖ്യം നടക്കുകയാണ്. നിന്റെ ഒരു പ്രതിബന്ധം മാറിപ്പോവുകയാണ്. നിനക്കൊരു പരീക്ഷ അഭിമുഖീകരിക്കാനുള്ള ശക്തി കിട്ടിയിരിക്കുക. എൻ്റെ ദൈവം എന്നെ കാക്കുന്ന ദൈവമാണെന്നുള്ള വലിയ ബോധ്യം നിനക്ക് കിട്ടിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഞാൻ തനിച്ചല്ല. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. അവിടെ കുടികൊള്ളുന്ന കൈയ്യട്ടീശയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾ എണ്ണി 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 സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറഞ്ഞേ, ഞങ്ങൾ കടന്നു വരും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ തടസ്സം മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് വരാൻ സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും PIO BHAVAN ധ്യാന കേന്ദ്രം 9:30 ഒരുക്ക ശുശ്രൂഷ ആരംഭിക്കുന്നു. വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കുമ്പസാരം, കൗൺസിലിംഗ്, കുർബാന, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോടുള്ള നൊവേന നിയോഗത്തോടൊപ്പം ഒപ്പം ആരാധന, അഭിഷേകം. ഒരു ദിനം ഈശോടൊപ്പമായിരിക്കാനും കെട്ടുകൾ അഴിഞ്ഞ് സന്തോഷത്തോടെ വീട്ടിൽ പോകാനും നമുക്ക് ലഭിക്കുന്ന ദിനമാണ് വ്യാഴാഴ്ച. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം കടാക്ഷിച്ചുകൊണ്ട് ക്ഷണിക്കുന്നു. നിങ്ങളെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്. ഈശോട് പറ, നിനക്ക് വരാൻ സാധിക്കും. ഈ പ്രഭാതത്തിൽ ചേർന്ന് നിൽക്കുന്ന ജീവിത പങ്കാളി, അരുമ മക്കൾ, വാത്സല്യമുള്ള മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് തമ്പുരാൻ തന്ന ഈ പൗരോഹിത്യത്തിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. അത് നേറ്റുവാങ്ങിക്കേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആമേൻ. എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കണം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കണം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കണം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.